നമസ്കാരം. തുടക്കത്തിലുള്ള ഡിസ്ക്ലൈമർ, ഈ വീഡിയോ ജോലിക്കാരും കാണരുത്. ജോലിക്കാർ കണ്ടാൽ ചിലപ്പോൾ അവർ ജോലി റിസൈൻ ചെയ്യാനുള്ള സാധ്യതകൾ കാണുന്നു. അതുകൊണ്ട് ദയവ് ചെയ്ത് ജോലിക്കാർ അങ്ങനെ റിസൈൻ ചെയ്യാതാൽ സാമ്പത്തിക മാന്ദ്യത്തിലെ പ്രശ്നങ്ങളിലായി പോകുന്ന ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന ആരും ഈ വീഡിയോ കാണരുത് എന്ന് പ്രത്യേകം പറഞ്ഞുകൊണ്ട് ഞാൻ തുടങ്ങുകയാണ്. ഇന്നത്തെ നമ്മുടെ സബ്ജക്റ്റ് ആരൊക്കെയാണ് എൻ്റർപ്രണേഴ്സ് എന്ന് തിരിച്ചറിയണം. നമ്മളൊരു എൻ്റർപ്രണർ മൈൻഡ് സെറ്റുള്ള ആളാണോ എന്ന് നമ്മൾ തന്നെ തിരിച്ചറിഞ്ഞിട്ട് വേണം നമ്മൾ ഈ പരിപാടിക്ക് ഇറങ്ങാൻ. രണ്ടാമത്തെ കാര്യം, ഇപ്പോൾ എക്സ്പോർട്ടിനെ പറ്റിയാണ് നമ്മൾ സംസാരിച്ചുകൊണ്ടിരുന്നത് കുറച്ച് ദിവസങ്ങളിലായിട്ട്. ഇനി വലിയ താമസമില്ലാതെ നമ്മൾ എക്സ്പോർട്ടിനെ പറ്റിയുള്ള സംസാരം അവസാനിപ്പിക്കും. അപ്പോഴത്തേക്കും നിങ്ങൾക്ക് ഏകദേശം നമ്മളെ ഫോളോ ചെയ്യുന്ന ഒരുപാട് ആളുകൾക്ക് ഇതിനെപ്പറ്റി ഒരു ധാരണ ഉണ്ടായി കഴിഞ്ഞു എന്ന് ഞാൻ വിചാരിക്കുകയും ചെയ്യുന്നു. അപ്പോൾ അതിനു മുമ്പ് ഞാൻ ഒരു സ്റ്റോറി പറയുകയാണ്. കഴിഞ്ഞ ദിവസത്തെ എക്സ്പോർട്ട് ബേസിക് ക്ലാസ് നമ്മൾ ഇവിടെ ഹോളിഡേ ഇൻ ഹോട്ടലിൽ വെച്ച് നടത്തിയിരുന്നു. അന്ന് അവിടെ വന്ന ഒരു ഇൻട്രസ്റ്റിംഗ് ക്യാരക്ടറുണ്ട്. ഒരുപാട് ആളുകളുണ്ടായിരുന്നു. എല്ലാവരും തന്നെ വ്യത്യസ്ത ഫീൽഡിലുള്ള വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ക്യാരക്ടേഴ്സായിരുന്നു. അപ്പം അതിലൊരു ഒരാൾ, അദ്ദേഹം ഈ റെയിൽവേയിലെ ഒരു ഉദ്യോഗസ്ഥനായിരുന്നു. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ജോലിയിൽ നിന്നും വിരമിച്ചുകൊണ്ട്, ജോലിയിൽ നിന്നും പിന്മാറിക്കൊണ്ട് സ്വന്തം ഇഷ്ടപ്രകാരം സ്വന്തം ഇഷ്ടങ്ങളുടെ പുറകെ പോകണമെന്നുള്ള ആഗ്രഹം കൊണ്ട് അദ്ദേഹം ബിസിനസ്സിലേക്ക് കടന്നു വരാനായിട്ട് തുടങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ അദ്ദേഹം എക്സ്പോർട്ടിനെ പറ്റി പഠിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ ക്ലാസ്സിൽ വന്നിരുന്നത്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കുക, ഇവിടെ ഇപ്പോഴും കാരണവന്മാർ കുട്ടികളുടെ അടുത്ത് പഠിച്ചു വല്ല ജോലി മേടിക്കടാ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ പഠിച്ച് ജോലി മേടിച്ച ഒരാൾ അത് റിസൈൻ ചെയ്ത് ബിസിനസ്സിലോട്ട് പോവുകയാണ്. എനിക്ക് ഭയങ്കര ഇതൊരു ഭയങ്കര ഒരു ധൈര്യമായിട്ട് തോന്നി. അദ്ദേഹത്തിൻ്റെ ഒരു കംഫർട്ട് സോണിൽ നിന്ന് അദ്ദേഹം പുറത്തേക്ക് പോകാൻ തയ്യാറാവുകയാണ്. ഭയങ്കര റിസ്ക് ആയിരിക്കും. അത്യാവശ്യം നല്ല കുഴപ്പമില്ലാത്തൊരു ശമ്പളം, അതിൽ നിന്നൊക്കെ മാറിയിട്ട് പെട്ടെന്ന് അദ്ദേഹം ബിസിനസ്സുകാരനിലേക്ക് മാറാൻ പോകുന്നു. ബിസിനസ് തുടങ്ങി കഴിഞ്ഞാൽ കുറേ കാലം കഴിയും, പ്രോഫിറ്റൊക്കെ കിട്ടി ഒന്ന് സെറ്റായി വരുമ്പോഴത്തേക്കും സെറ്റായി വരിക തന്നെ ചെയ്യും കേട്ടോ. കാരണം അദ്ദേഹത്തിന് അതുപോലത്തുള്ള അനുഭവങ്ങൾ ഉണ്ട്, ജോലി ചെയ്ത അനുഭവങ്ങളുണ്ട്. അങ്ങനെ ജോലി ചെയ്തുള്ള അനുഭവങ്ങൾ വളരെ നല്ലതാണ് ഒരു സംരംഭകനെ സംബന്ധിച്ചിടത്തോളം. ഇതുപോലെ ജോലി രാജിവെച്ച് ബിസിനസ് തുടങ്ങിയിരിക്കുന്ന ഒരുപാട് ആളുകളെ എനിക്കറിയാം. അതിൽ കുറേയൊക്കെ ആളുകൾ രക്ഷപ്പെട്ടിട്ടുണ്ട്, കുറച്ച് ആളുകളൊക്കെ വല്ലാതെ കഷ്ടപ്പെടുന്നുണ്ട്. പക്ഷേ രക്ഷപ്പെടുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ശുഭാപ്തി വിശ്വാസം അങ്ങനെയാണ്. ഇനി നമുക്ക് നമ്മുടെ പോയിന്റിലേക്ക് വരാം. എങ്ങനെയാണ് ഒരു ബിസിനസ്സുകാരനാണോ അല്ലയോ എന്ന്, ഞാനൊരു ബിസിനസ്സുകാരനാണോ അല്ലയോ എന്ന് തിരിച്ചറിയുന്നത് എങ്ങനെയാണ് എന്നുള്ള ചെറിയൊരു ഷോർട്ട് പോയിന്റ് പറയാം. ശരിക്കും പൈസ ഒരുപാട് കയ്യിലുള്ള ആളല്ല എൻ്റർപ്രണർ എന്ന് പറയുന്നത്, സംരംഭകൻ എന്ന് പറയുന്നത്. ഒരുപാട് പൈസ കയ്യിലിരുന്നിട്ട് ഇതിനെന്തെങ്കിലും ചെയ്യാമെന്ന് ചിന്തിക്കുന്നത് ശുദ്ധ മണ്ടത്തരമാണ്. അങ്ങനെ കുറേ പൈസ കയ്യിലിരുന്നത് കൊണ്ട് എന്തെങ്കിലും ചെയ്യാമെന്ന് ചിന്തിക്കുന്നവർ തീർച്ചയായിട്ടും ആ പൈസ വല്ല പലിശയ്ക്കും കിട്ടുന്ന പലിശ കിട്ടുന്ന സ്ഥലത്തിട്ടിട്ട് ആ പലിശ വെച്ച് അത്യാവശ്യം മുന്നോട്ട് പോകുന്നതാണ് നല്ലതെന്നാണ് എൻ്റെ അഭിപ്രായം. അപ്പോൾ ഇത് എൻ്റെ മാത്രം അഭിപ്രായമാണ്. ഇതിൽ അഭിപ്രായങ്ങൾ എൻ്റെ ഞാൻ കണ്ട ബിസിനസ്സുകാരിൽ നിന്നും ഞാൻ ഇതുവരെ അറിഞ്ഞിട്ടുള്ള ബിസിനസ്സുകാരിൽ നിന്നും എനിക്ക് മനസ്സിലായ കാര്യങ്ങളാണ്. ചിലപ്പോൾ ഇതിൽ മിസ്റ്റേക്സ് ഉണ്ടാവാം. അങ്ങനെ മിസ്റ്റേക്സ് ഉണ്ടെങ്കിൽ നിങ്ങൾ അത് തിരുത്തുക. അപ്പോൾ ആ തിരുത്തുന്നത് മറ്റൊരാൾ കൂടെ വായിക്കട്ടെ, അപ്പോൾ അവർക്കും കൂടെ അത് ഗുണകരമാവട്ടെ.
ഒരു ബിസിനസ്സുകാരൻ എന്ന് പറഞ്ഞാൽ എപ്പോഴും അന്വേഷണങ്ങൾ നടത്തുന്ന ആളാണ്, എപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കും. ഇന്നിപ്പോൾ രാവിലെ കൂടെ ഞാൻ ഒരു കാര്യം പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു ഇതുവരെ. ഇപ്പോൾ സമയം പന്ത്രണ്ട് നാൽപ്പത്തി നാലാണ്. ഇതുവരെ ഞാനൊരു കാര്യം പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഞാനിപ്പോൾ ഇവിടെ എൻ്റെ ഓഫീസുകളിലൊക്കെ ഞാൻ വന്നു കഴിഞ്ഞാൽ ഞാൻ ചെയ്യുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം പഠനമാണ്. എപ്പോഴും പഠിക്കുകയാണ്. അതുപോലെ തന്നെയാണ് എല്ലാ എൻ്റർപ്രണേഴ്സും. ഞാൻ വിചാരിച്ചത് എനിക്ക് മാത്രമുള്ള അസുഖമാണെന്ന്. പക്ഷേ ഒരുപാട് ബിസിനസ്സുകാരെ കണ്ടിടത്തോളം, ഒരുപാട് ബിസിനസ്സുകാരെ മനസ്സിലാക്കിയിടത്തോളം അവർ ഓരോ ദിവസവും ഓരോ പുതിയ പ്രോഡക്റ്റുകളെ പറ്റി പഠിക്കുകയും ആ പ്രോഡക്റ്റുകളെ പറ്റി മനസ്സിലാക്കുകയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. But now I am studying about a cashew product, cashew nut. അതെന്താണ്, എങ്ങനെയാണ് അതിൻ്റെ സർട്ടിഫിക്കേഷൻസ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. എനിക്കൊരു ആവശ്യമുള്ള സാധനമല്ല, പക്ഷേ അത് പഠിക്കുന്നത് നമുക്ക് ഭയങ്കര താല്പര്യമായിരിക്കും. അപ്പോൾ ഒരു ബിസിനസ്സുകാരൻ എന്ന് പറയുന്നത് എപ്പോഴും ഇങ്ങനെ ഈ പറയുന്ന കാര്യങ്ങൾ പഠിക്കാൻ വേണ്ടി ഭയങ്കരമായിട്ട് താല്പര്യം കാണിക്കുന്ന ഒരാളായിരിക്കും. എൻ്റെ കയ്യിലൊരു സാധനമുണ്ട്, സി, ഇതൊരു അഡാപ്റ്ററാണ്. സോ ഈ അഡാപ്റ്ററിൻ്റെ പുറകിൽ യൂറോപ്പ് എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഒരു നോർമൽ ആളിത് കാണുമ്പോൾ യൂറോപ്പ് എന്നുള്ളത് വായിച്ചു കഴിഞ്ഞു എന്നുള്ളതാണ്. പക്ഷേ ഒരു എൻ്റർപ്രണറിനെ സംബന്ധിച്ചിടത്തോളം നിങ്ങളൊരു ബിസിനസ്സുകാരൻ ഐഡിയോളജി മൈൻഡ് സെറ്റുള്ള ഒരാളാണെങ്കിൽ അവർ നോക്കുക, വൈ ഇതിൻ്റെ അകത്ത് എന്തുകൊണ്ട് ഈ യൂറോപ്പ് എന്ന് എഴുതി വെച്ചിരിക്കുന്നു, എന്തുകൊണ്ട് യു എസ് ജപ്പാൻ എന്ന് എഴുതി വെച്ചിരിക്കുന്നു, ഓസ്ട്രേലിയ തായ്ലാൻഡ് എന്ന് എഴുതി വെച്ചിരിക്കുന്നു, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നോക്കും. അപ്പോൾ ഓട്ടോമാറ്റിക്കലി നമുക്ക് മനസ്സിലാവും ഇത് പല രാജ്യങ്ങളിൽ ട്രാവൽ ചെയ്യുന്നവർക്ക് ഉപയോഗിക്കാൻ പറ്റിയൊരു അഡാപ്റ്ററാണ്. ആ രാജ്യങ്ങളിലെ എല്ലാ തരത്തിലുള്ള കറണ്ടിൽ കുത്താനുള്ള ഫെസിലിറ്റീസും ഇതിൻ്റെ അകത്തുണ്ട് എന്നുള്ള കാര്യം നമുക്ക് ഇതുകൊണ്ട് മനസ്സിലാവും. അപ്പോൾ ഇത് കണ്ടിട്ട് ഇതെന്താണെന്ന് മനസ്സിലാക്കണം എന്നുള്ള ആഗ്രഹം നമുക്കുണ്ടായിക്കഴിഞ്ഞാൽ അവനൊരു എൻ്റർപ്രണറാണ് എന്ന് പറയാം. ഇനി അതൊരു ബേസായിട്ട് നമുക്ക് പറയാൻ പറ്റുന്ന കാര്യം. ഇനി കുറച്ചും കൂടി ഡെപ്തായിട്ട് അവനൊരു എൻ്റർപ്രണറാണോ എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് മറ്റൊരു കാര്യം കൊണ്ടൊന്ന് ട്രൈ ചെയ്യാം. ഇത് ഇൻ്റർടെക് എന്ന് പറയുന്ന ഒരു ലബോറട്ടറി ഒരു ടീഷർട്ടിന് തന്നിരിക്കുന്ന സർട്ടിഫിക്കേഷനാണ്. ഈ ടീഷർട്ടിൻ്റെ കളർ പോവില്ല, ഈ ടീഷർട്ടിൻ്റെ ഫാസ്റ്റ്നെസ് എത്രയാണ്, കളർ ഫാസ്റ്റ്നെസ് എത്രയാണ്, ഇതിൻ്റെ സ്ട്രെച്ചിങ് എന്തോരമുണ്ട്, അതിൻ്റെ ഡ്യൂറബിലിറ്റി എന്താണ്, ഇതിൻ്റെ മെറ്റീരിയലിൻ്റെ സ്ട്രെങ്ത് എന്താണ്, ഇത് എത്ര വലിച്ചാൽ പൊട്ടും, ഇതിൻ്റെ സ്റ്റിച്ച് ചെയ്തിരിക്കുന്ന എത്ര സ്ട്രെങ്ത് ഉണ്ട്, അങ്ങനെയുള്ള കാര്യങ്ങളാണ്. ഈവൻ അതിൻ്റെ അകത്ത് വന്നിരിക്കുന്ന ലേബലിനെ പറ്റി വരെ ഇതിൽ മെൻഷൻ ചെയ്യുന്നു. അപ്പം ഇങ്ങനെയൊരു സർട്ടിഫിക്കേഷൻ ടീഷർട്ടിനെ പറ്റി ഉണ്ട് എന്ന് കേൾക്കുമ്പം ഒരു എൻ്റർപ്രണർ എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ സർട്ടിഫിക്കേഷൻ എടുക്കാനും അത് തുടക്കം മുതൽ അവസാനം വരെ ഒന്ന് ഓടിച്ചു വായിക്കാനും കൂടുതൽ ക്യൂരിയോസിറ്റി ഉള്ള ആൾ അത് തുടക്കം മുതൽ അവസാനം വരെ ഇരുന്ന് വായിക്കാനും അത് മനസ്സിലാവാത്ത പാർട്ടുകൾ ചോദിക്കാനും തുടങ്ങുന്ന ആളാണ് നിങ്ങളെങ്കിൽ, ഓഫ് കോഴ്സ് നിങ്ങളിപ്പോൾ ജോലി ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ നൂറ് ശതമാനവും ചെയ്യുന്നത് തെറ്റായൊരു കാര്യമാണ്. നിങ്ങൾ ജോലിയല്ല ചെയ്യേണ്ടത്, നിങ്ങൾ ബിസിനസ്സാണ് ചെയ്യേണ്ടത്. അപ്പോൾ നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഫ്യൂച്ചർ ഉണ്ടാവുകയും ചെയ്യും. അപ്പോൾ അതും ഇതൊക്കെയാണ് എൻ്റർപ്രണർ എന്ന് പറയുന്നത്.
ഇനി ഒരു പോയിന്റ് കൂടെ ഉണ്ട്, അത് നമുക്ക് അടുത്തൊരു വീഡിയോയിൽ ഞാൻ സംസാരിക്കാം. ഇപ്പോൾ ഈ വീഡിയോക്ക് ഒരുപാട് ലെങ്ത് കൂടിപ്പോയി. എന്തായാലും അടുത്ത പോയിന്റ് എന്ന് പറഞ്ഞാൽ എങ്ങനെ നമുക്കൊരു പ്രോഡക്റ്റ് ഐഡൻറ്റിഫൈ ചെയ്യാം, എക്സ്പോർട്ട് ബിസിനസ് ചെയ്യുന്ന ആളുകൾക്ക് എങ്ങനെ ഒരു പ്രോഡക്റ്റ് ഐഡൻറ്റിഫൈ ചെയ്യാം എന്നുള്ളതാണ്. ഒരു കാര്യം കൂടെ, നമ്മൾ ഓൺലൈൻ export basics ക്ലാസ് വയ്ക്കുന്നുണ്ട്. അപ്പോൾ അതിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ള ആളുകൾ, ഇത് നമ്മൾ ഏകദേശം ക്ലാസ്സുകളൊക്കെ ഇതുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. എല്ലാവരും തന്നെ ഇതിനെപ്പറ്റി, എക്സ്പോർട്ടിനെ പറ്റി, നമ്മുടെ ബിസിനസ്സാണ്, എൻ്റെ ബിസിനസ്സാണ്, അപ്പോൾ അതിനെപ്പറ്റി എനിക്കറിയാവുന്ന കാര്യങ്ങൾ, ഞാൻ ചെയ്തിട്ടുള്ള കാര്യങ്ങളൊക്കെ രണ്ട് ക്ലാസ്സുകളായിട്ട് പറഞ്ഞു കൊടുത്തു. ഇനിയും അറിയാൻ താല്പര്യമുള്ള ആളുകളുണ്ടെന്നുണ്ടെങ്കിൽ ഓൺലൈൻ ക്ലാസ്സിലും കൂടെ പങ്കെടുക്കുക. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഏകദേശം ഈ സബ്ജക്റ്റ് സംസാരം അവസാനിപ്പിക്കാമെന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഭയങ്കര ബോറിംഗ് ആയി തുടങ്ങിയിട്ടുണ്ട് എനിക്ക് തന്നെ. അതുകൊണ്ട് ഇത് ക്ലാസ്സിന് ഫീസുണ്ട്, ആയിരത്തി അഞ്ഞൂറ് രൂപ വെച്ചിട്ടാണ് ഫീസ് മേടിക്കുന്നത്. ഓൺലൈനിലാണ് ക്ലാസ്. ഒരു വെള്ളിയാഴ്ച വൈകിട്ടും ഒരു ഞായറാഴ്ചയാണ് ക്ലാസ് വെച്ചിരിക്കുന്നത്. താല്പര്യമുള്ളവർക്ക് ഞാൻ താഴെ ഈ വീഡിയോയുടെ താഴെ കമൻറ്റിൽ നമ്പർ കൊടുക്കാം, അപ്പോൾ അതിൽ കോൺടാക്ട് ചെയ്യാം. Thank you so much watching. അടുത്ത വീഡിയോ വീണ്ടും കാണാം. Good bye.